ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാനഡയിൽ നമ്മൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ഒരു ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എനിക്കിതിൽ മുന്നേ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ വണ്ടി നമ്മുടെ മാസ്റ്റർ സിക്സ് ഇവിടെ കിടപ്പുണ്ട്, അതുപോലെ നമ്മുടെ റാഫോറോടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ ഇതിലും മുന്നേ നമുക്കിതുപോലെ ചെറിയ പ്രശ്നം കിട്ടിയായിരുന്നു. അപ്പം അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കീ തിരിക്കുമ്പോൾ അത് ക്രാങ്ക് ചെയ്യണ്ടായിരുന്നു, പക്ഷേ വണ്ടി സ്റ്റാർട്ടായി കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അത് ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ നമ്മളെ വഴിയിൽ വെച്ചിട്ടാണ് ഈ സാധനം ബ്രേക്ക് ഡൗൺ ആയത്. എന്നിട്ട് അവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് നമ്മൾ ടോ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ടോ ചെയ്യാനായിട്ട് ഇവിടെ പല പല ലോക്കൽ ആൾക്കാരുണ്ട്. അവരെ വിളിക്കാൻ മിനിമം ഒരു ഒരു three to five kilometres tow ചെയ്ത് കൊണ്ടുപോയിട്ട് അവർ സിക്സ്റ്റി ടു എയ്റ്റി ഡോളേഴ്സ് മേടിക്കും. അപ്പോൾ എന്നെ ഒരു എയ്റ്റി ഡോളേഴ്സ് മേടിച്ചു. ഞാനങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുത്തു. പക്ഷേ ആ വർക്ക്ഷോപ്പുകാരന് അതിൻ്റെ ഇഷ്യൂ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കാരണം പുള്ളി ഒരു മെക്കാനിക്കൽ എന്താ പറയുക വണ്ടിയുടെ ബോഡി അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യേണ്ട ആളായ ആളായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് അത് അത്രയ്ക്കും റിസോൾവ് ചെയ്യാൻ പറ്റിയില്ല. ഇലക്ട്രിക്കലായിട്ടുള്ള എന്നൊരു പ്രശ്നമായിരുന്നു. പുള്ളി സ്റ്റാർട്ടർ മോട്ടറും അത് ഇതൊക്കെ നോക്കി, പക്ഷേ റെഡി ആയില്ല. അതുകൊണ്ട് പുള്ളി എന്നെ വേറെ സ്ഥലത്തോട്ട് റെഫർ ചെയ്തു. അപ്പോൾ വീണ്ടും ടോ ചെയ്യാൻ ആളെ വിളിച്ചിട്ട് ആ ലൊക്കേഷനിൽ നിന്ന് വേറെ ലൊക്കേഷനിലോട്ട്, അത് എനിക്ക് തോന്നുന്നു ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പുള്ളി എന്നെ ഒരു നയൻറ്റി ഡോളേഴ്സ് മേടിച്ചു. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നയൻറ്റി പ്ലസ് എയ്റ്റി ഓൾമോസ്റ്റ് ഒരു one seventy one eighty dollars വേണ്ടത് ചിലവായി. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ഈ സി എ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം ഇവിടെയുണ്ട്. സി എ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു ബേസിക് ആയിട്ടുള്ളൊരു സി എ മെമ്പർഷിപ്പ് ഉണ്ട്, പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്. അതിന് ബേസിക്കിന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ഡോളർ, പിന്നെ പറഞ്ഞാൽ പ്രീമിയം അതിന് നൂറ്റി ഇരുപത് ഡോളർ. ഈ രണ്ട് ഓപ്ഷൻ എടുത്താൽ നമുക്ക് ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം നമുക്ക് ഈ ഫ്രീ ആയിട്ടുള്ള ടോ സർവീസ് കിട്ടും. ഫ്രീ മീൻസ് ഈ ഒരു മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ട. അതിൽ സെവൻറ്റി ഫൈവിൻ്റെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പത്ത് കിലോമീറ്റർ വരെ ലൊക്കേഷനിൽ എവിടെ വേണമെങ്കിലും ടോ ചെയ്ത് കൊണ്ടുപോകാം. അതേസമയം വൺ ട്വൻറ്റിയുടെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഒറ്റ ടോയിൽ അത്രയും ഡിസ്റ്റൻസിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അത് ഇച്ചിരി കൂടിയും ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് തോന്നി. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം ടോ ചെയ്യുമ്പോൾ മിനിമം ഒരു എൺപത് ഡോളർ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതേ ഒരു എഴുപത്തഞ്ച് ഡോളർ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാല് ടോയെങ്കിലും മിനിമം പത്ത് കിലോമീറ്ററിന് കിട്ടും. അതല്ല നിങ്ങൾ ലോങ്ങൊക്കെ ഒരുപാട് പോണ ആളാണെങ്കിൽ ഈ വൺ ട്വൻറ്റിയുടെ എടുക്കുക. അതാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ വരെ നിങ്ങൾക്ക് റേഞ്ചും കിട്ടും. പ്ലസ് നമുക്ക് ഈ പല പല ഡിസ്കൗണ്ട്സ് ഉണ്ടായിരുന്നു. ഈ സിയുടെ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് കാർഡ് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഹാർവീസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ പെട്രോൾ അടിക്കുന്ന ഷെല്ലിൽ എല്ലാ ഒരു ലിറ്ററിന് ത്രീ സെൻസ് വെച്ചിട്ട് നമുക്ക് എല്ലാ പ്രാവശ്യം കുറയും. അപ്പം അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി സി എയുടെ ഒരു ആപ്പുണ്ട്. ആപ്പിൽ കയറിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കും വണ്ടിക്ക് എന്താണ് പ്രശ്നം. അതിൽ നമുക്ക് ഈ സി എയുടെ മെമ്പർഷിപ്പ് നമുക്ക് ആളുടെ പേരിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ വണ്ടി ഉണ്ടെങ്കിൽ പോലും ഓരോ വണ്ടിക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരാളുടെ പേരിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മൾട്ടിപ്പിൾ വെഹിക്കിൾസ് അതിൽ ആഡ് ചെയ്യാം, മൾട്ടിപ്പിൾ വെഹിക്കിൾസ് അതിന് യൂസ് ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് ടോ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പുള്ളീനെ ഞാൻ ആപ്പിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് ടു അമ്പത് മിനിറ്റിനുള്ളിൽ പുള്ളി എത്തുന്ന പറയണത്. അപ്പോൾ ബാറ്ററിയുടെ ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ മിക്കവാറും ബാറ്ററി ആയിട്ട് വരാം. ബാറ്ററി വെച്ചിട്ട് അവർ ജമ്പ് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അവർ വണ്ടി നമ്മൾ ടോ ചെയ്തിട്ട് നമ്മൾ ഒരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് റിസോൾവ് ചെയ്ത ഒരു മെക്കാനിക്കിനെ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒന്ന് ജസ്റ്റ് ജമ്പ് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് ശരിയായില്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതിപ്പോൾ രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യണം. കാരണം ഒരു പുതിയ വണ്ടിയുടെ അത്രയും ഒരിക്കലും റിലയബിൾ ആയിരിക്കില്ല ഒരു പഴയ വണ്ടി. ഈ ഒരു വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡി ക്യാഷ് കൊടുത്തെടുത്താണ്. ഇത്രയും പത്ത് ഇരുപത് വർഷത്തോളം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ അതിന് വരും. അത് നമ്മളെപ്പോഴും എക്സ്പെക്ട് ചെയ്തിട്ട് വേണം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഈ സി എയുടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ് നമുക്ക് പല സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും. ഈ പറഞ്ഞ പോലെ മെക്കാനിക്കൽ എന്തായാലും ഫെയിലിയർ വന്നാലും അതുപോലെ എമർജൻസി നമ്മൾ ഫ്യൂവൽ തീർന്നു പോയി കഴിഞ്ഞാൽ അവർ ഫ്യൂവൽ കൊണ്ടുതരും. ബാറ്ററി റീപ്ലേസ്മെൻറ്റ് അങ്ങനെ മൈനറായിട്ട് സംഭവങ്ങളൊക്കെ അവർ ഓൺ the സ്പോട്ടിൽ വന്ന് ചെയ്ത് ഫിക്സ് ചെയ്ത് അവർ പോകും. ചെറിയ മെക്കാനിക്കൽ സർവീസ് പോലെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഴയ വണ്ടി എടുക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് ആ കൂടി ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി പേയ്മെൻറ്റ്സ് ഇല്ല. അപ്പോൾ ആ വണ്ടിക്ക് ഞാനൊരു മാസം ഒരു പത്തറുന്നൂറ് ഡോളർ എല്ലാ മാസവും ചുമ്മാ അങ്ങനെ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫിനാൻസ് പോലെ. പക്ഷേ നമ്മൾ റെഡി കാശ് കൊടുത്ത് മേടിച്ചാൽ നമുക്ക് ഇതിന് എല്ലാ മാസം ഇൻഷുറൻസ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ ഒരു കൊല്ലം ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ആ ഒരു വണ്ടിക്ക് ഒരു കൊല്ലം നമ്മൾ ഒരു അറുന്നൂറ് ഡോളർ വെച്ചിട്ട് പത്ത് മാസം അടയ്ക്കുമ്പോൾ തന്നെ ആറായിരം ഏഴായിരം ഡോളർ ചിലവ് വരുന്നുണ്ട്. ഈ വണ്ടി നമ്മൾ ആ പൈസ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇൻഷുറൻസ് മാത്രം അടച്ചാൽ മതി. പിന്നെ ഇതുപോലെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും പണി വരും. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഇലക്ട്രിക്കൽ ഇഷ്യൂ വന്നിട്ട് അത് റിസോൾവ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് ഡോളർ എന്തോ എന്തോ മേടിച്ചു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളി വണ്ടി തന്നത്. കാരണം ഇലക്ട്രിക്കൽ ഫെയിലിയർ ആയതുകൊണ്ട് പുള്ളിക്കത് കണ്ടുപിടിച്ചെടുക്കാൻ, ഡീകോഡ് ചെയ്തെടുക്കാൻ ഇച്ചിരി സമയം വന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂ വന്നത്. പഴയ വണ്ടി എടുക്കുമ്പോൾ ആൾക്കാർ പേടിക്കാനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പണികൾ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വരും. അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പഴയ വണ്ടികൾ എടുക്കാനായിട്ട്. പുതിയതായിട്ട് ഒരാൾ വരാണെങ്കിൽ ഞാൻ എപ്പോഴും ഈ പറയുന്ന ഒരു യൂസ്ഡ് വണ്ടി എടുക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അന്നത്തെ എൻ്റെ ജോലിയുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാനും പറഞ്ഞ പോലെ അത്ര ഒരു ബാധ്യതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാനഡയിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സി എ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എടുക്കുക. യൂസ്ഡ് വണ്ടി എടുക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും എടുത്താൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ സജഷൻ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് സി എക്കാർ വരും, നമ്മളതും കൊണ്ട് വർക്ക്ഷോപ്പിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് വഴിയേ കാണാം. നമ്മുടെ സി എയുടെ ടോ ചെയ്യാൻ വണ്ടിയെല്ലാം വന്നതാണ്. ഈ പുള്ളി ബാറ്ററിക്കായിട്ട് വന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരു ബാറ്ററി ചെക്ക് ചെയ്തിട്ട് ടോ ചെയ്ത് കൊണ്ടുപോകുള്ളൂ എന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കാം. How are you?
Hi, how are you? I'm good. The car?
The one in the front, the Mazda. I'm not sure if it's a battery, but we'll just try.
Okay. Uh, maybe let me check it.
Yeah. It's not cranking at all.
No any sound?
No. But the headlight and uh, horn, it works fine.
Okay.
Wanna leave it on?
No.
Leave the keys on?
Yes, no problem. Uh, give me the keys. Yes. I scare when close lock the door. <laughs> Yes, this is okay. Thank you. How old of your battery?
I'm not sure. I bought the car like three years ago.
Oh, maybe maybe long longer than three years.
Uh, it was the same battery. Huh?
Maybe longer than three years ago. You mean?
Yeah, I don't know when he got that battery.
Yes.
I bought the car three years ago and it has been sitting there <laughs> since then.
Okay. Let me check it.
Yeah, no problem.
അപ്പോൾ സി എയുടെ ടോ ചെയ്യണ പുള്ളിയല്ല വന്നത്, ബാറ്ററി ടെക്നീഷ്യനാണ് വന്നത്. പുള്ളി ഒരു ബൂസ്റ്റർ പാക്കായിട്ട് വന്ന് നമ്മുടെ ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുള്ളി വെച്ച് നമ്മളെന്താ പറയുക, ക്രാങ്ക് അടിച്ച് നോക്കും. ഇത് സ്റ്റാർട്ടായി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. ബാറ്ററിയുടെ ആണെങ്കിൽ പുള്ളി ബാറ്ററി പുതിയ കൊണ്ടുവന്നിട്ടെന്ന് തോന്നുന്നു. പുള്ളി ബാറ്ററി സംഭവങ്ങളൊക്കെ എത്ര രൂപ റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി നോക്കാം. പുള്ളി വരണ്ടേ. So if this doesn't work to tow it, I have to call them again.
Mm, if doesn't work, is if I check it, it's not about the battery problem. Uh, it's an engine problem. You need to talk to your.
Also, I have to call them again, like C A again?
No need. I let I, I can help you to relay the call.
Oh, okay, thank you.
You're welcome.
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ തന്നെയാന്ന് തോന്നുന്നു പ്രശ്നം. പുള്ളി ബാറ്ററി മിക്കവാറും മാറ്റി വെച്ച് തരാൻ സാധ്യത കാണുന്നുണ്ട് ഞാൻ നോക്കിയിട്ട്. പുകയൊക്കെ വരുന്നുണ്ടല്ലോ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി. അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ബൂസ്റ്റർ പാക്ക് എന്ന് പറഞ്ഞത്. നമ്മൾ സാധാരണ നമ്മൾ വണ്ടി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ വേറെ വണ്ടി കൊണ്ടിട്ടിട്ട് ഇതുപോലെ വയർ അതിൽ നിന്ന് കൊടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വേറെ വണ്ടിയുടെ സഹായം ഇല്ലാണ്ട് എന്താ പറയുക, ഇതിൽ നിന്ന് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
The battery need to battery and replace. Do you want to change your battery now?
Oh, you have the battery?
Uh, let me check it. Wait, I think I have. Let me check it.
What's the price on a new battery?
Let me check the price and the the or the
Okay, two point three.
two point three. Yes,
Yeah, yeah, L four.
thirty-five N two hundred twenty-six ninety-nine.
That's after the tax or before tax?
Uh, before test, plus test.
Before tax? Plus tax.
Yes, plus test.
Okay. So let me just check.
What do you need? Six. Advantage.
So your own battery, like C A battery.
Yes, in my car.
Oh.
So you can replace it yourself?
I can replace now.
Uh-huh.
Just half hour. Yes, within half hour.
Oh, so you said two fifty-nine?
Huh?
What was the price again?
Uh, twenty-four. Debit card, no more charge, but uh, credit cards have two point four service charge.
Oh, okay.
Oh, okay.
Yes, the total amount is this one. Uh, uh, yeah.
Oh,
thirty-five, uh, plus tax.
two twenty-six.
This, this part is not, yeah, before tax, yes.
Oh, that before tax. Okay.
Okay.
ഞാൻ മറ്റേതിൽ നോക്കിയപ്പോൾ നൂറ്റി അറുപതാണ് കാണിക്കണേ വാൾമാർട്ടിലൊക്കെ.
ആ
നൂറ്റി അറുപതിന്. പക്ഷേ അതിന് എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലമൊക്കെ വാറണ്ടി ഉണ്ടാവുള്ളൂ.
വാറണ്ടി ഉണ്ടാവില്ല.
ഇത് ആറ് വർഷം വാറണ്ടി ഉണ്ട്. മറ്റേ നമ്മൾ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമ്മൾ തന്നെ ബാറ്ററി മീൻസ് വർക്ക്ഷോപ്പിൽ നമ്മുടെ ചിലവിൽ കൊണ്ടുപോയി അതിൻ്റെ ഫിക്സ് ചെയ്യണം.
ചെയ്യണം. ആ,
ഇതാകുമ്പോൾ ആറ് വർഷത്തേക്ക് എന്ത് പറ്റിയാലും ഇവർ തന്നെ വന്ന് ബാറ്ററി മാറ്റി തരും.
ഇവർ തന്നെ വന്ന് അതിന് വേറെ ചാർജ് ചെയ്യുമോ?
അപ്പോൾ ഇല്ല, മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ആ അത് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കണം.
നമുക്ക് സി ഐന്റെ മെമ്പർഷിപ്പ് വൺ ഇയർ അല്ലേ ഉള്ളൂ. ഇപ്പം വീണ്ടും ഓ
ഒന്ന് മാറ്റാൻ പറയാം അല്ലേ?
ആ, ഞാൻ
Yeah, so we will replace the battery then.
Now?
Yeah.
Okay, I'm going ahead.
Ah, yeah, sure. Thank you.
Okay.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രശ്നം ബാറ്ററിയുടെ തന്നെയായിരുന്നു. നമുക്ക് ടോ ചെയ്യാൻ വേണ്ടിയും ഒന്നും വന്നില്ല. പുള്ളി വന്ന് മറ്റേ ബൂസ്റ്റർ പാക്ക് വെച്ച് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ഡിവൈസ് ഉണ്ട്, അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ബാറ്ററിയുടെ ആണ് പ്രശ്നം. അപ്പോൾ പുള്ളി പറഞ്ഞു ബാറ്ററി കേടായി, ബാറ്ററി റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് പുറത്ത് നമുക്ക് ബാറ്ററി മേടിക്കാൻ പറ്റും. ബാറ്ററി ഞാൻ നോക്കിയപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ഡോളേഴ്സൊക്കെയാണ് പറഞ്ഞ ചാർജ്. പക്ഷേ ഇയാൾ പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്താറ് ഡോളറാണ്. ഏകദേശം ഒരു എഴുപത് ഡോളർ കൂടുതലാണ് പറഞ്ഞത്. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ മേടിക്കുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ വർഷമേ നമുക്കതിന് വാറണ്ടി ഉള്ളൂ. പ്ലസ് എന്തെങ്കിലും ഇഷ്യൂ അതിന് വരുവാണെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ചിലവിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് റീപ്ലേസ് ചെയ്യണം. അതിൻ്റെ സർവീസ് ചാർജും കാര്യങ്ങളും നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവരിൽ നിന്ന് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഡോളർ കൂടുതൽ നമ്മൾ മേടിച്ചാലും എന്തെങ്കിലും ആറ് വർഷത്തേക്കാണ് ഒരു വാറണ്ടി പറയണം. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഇവരെ ജസ്റ്റ് വിളിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ വന്ന് ബാറ്ററിയുടെ എന്തെങ്കിലും ലൈഫിൻ്റെ പ്രശ്നമാണോ ഇഷ്യൂ ആണോ ഒക്കെ നോക്കി തരും. അതിനൊന്നും വേറെ എക്സ്ട്രാ ചാർജൊന്നുമില്ല. അപ്പോൾ അത് നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു എഴുപത് ഡോളർ നമ്മളിപ്പോൾ എക്സ്ട്രാ സ്പെൻഡ് ചെയ്യണത് വർത്തായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ദേ നമ്മൾ പുള്ളിയുടെ അടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ വണ്ടിയിൽ ബാറ്ററി ഉണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി പോകുന്ന ഒരു അരമണിക്കൂറിൽ സംഭവം ബാറ്ററിയൊക്കെ മാറ്റി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സി എയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ബാറ്ററിയുടെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു ഇത് ശരിയായില്ലെങ്കിൽ ടോ ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും, പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം ഈ ഇലക്ട്രിക്കൽ ഇഷ്യൂ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ വിചാരിച്ചിരുന്നിരുന്നത്. ഞാൻ ആ മെക്കാനിക്കിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു മിക്കവാറും ബാറ്ററിയുടെ ആവാൻ സാധ്യത, ക്രാങ്ക് എടുക്കാത്ത സ്ഥിതിക്ക് ബാറ്ററിയുടെ ആവാനാണ് സാധ്യത. ക്രാങ്ക് എടുത്തിരുന്നെങ്കിൽ സ്റ്റാർട്ടർ മോട്ടർ അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും ഇലക്ട്രിക്കൽ ഇഷ്യൂ ആയിരിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ എന്തായാലും പുള്ളി പറഞ്ഞു നിങ്ങൾ ഒരു ബാറ്ററി എന്താ പറയുക ബൂസ്റ്റ് ചെയ്ത് നോക്ക്, കിട്ടുവാണെങ്കിൽ അതിൻ്റെ ആണല്ലോ, വെറുതെ ഇവിടെ ടോ ചെയ്ത് കൊണ്ടുവരണ്ടല്ലോ എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ പോലെ തന്നെയായി. അപ്പോൾ ആ പുള്ളി സിയുടെ മെമ്പർഷിപ്പിൽ പുള്ളി പുള്ളിയുടെ വണ്ടിയുടെ കിടപ്പുണ്ട്, പുള്ളി അതിൽ നിന്ന് ബാറ്ററി കൊടുത്തുകൊണ്ട് വരാൻ പോവാണ്. അപ്പോൾ ഇതുകൊണ്ട് കഴിഞ്ഞ് നമ്മുടെ വണ്ടി സെറ്റായി. ഒരു ഇരുന്നൂറ്റി ഇരുപത്താറ് പ്ലസ് ടാക്സാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഡോളർ വരും. അപ്പോൾ അതിലും നമ്മുടെ പരിപാടി വരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇലക്ട്രിക്കൽ ഇഷ്യൂ ആണെങ്കിൽ ഒരു നാനൂറ് അഞ്ഞൂറ് ഡോളർ എക്സ്പെക്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും അത്രയും പൈസ നമുക്ക് ചിലവായില്ല. പ്രാവശ്യം ഈ ഒരു പൈസയിൽ നമ്മുടെ വണ്ടിയുടെ പണികൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പേടിച്ച പോലും കാര്യം നടന്നില്ല, വണ്ടി സെറ്റായി. രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി ഓ ഏകദേശം രണ്ടര ലക്ഷം കിലോമീറ്റർ നമ്മൾ ഓടിച്ചു. ഞാൻ മേടിക്കുമ്പോൾ ഒന്നേ അറുപത് ഓടി ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടേ മുപ്പത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു. ഇപ്പോൾ ഞാൻ ഈ വണ്ടി അധികം യൂസ് ചെയ്യുന്നില്ല, അവളാണ് ഈ കൂടുതൽ യൂസ് ചെയ്യണത്. ചെറിയ ചെറിയ ഓട്ടങ്ങളുള്ളൂ, ലോക്കൽ ലണ്ടനിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ റാഫർ കൊണ്ട് പോകാറ്. ഗ്യാസും ബെറ്ററാണ്. പിന്നെ പുതിയ വണ്ടി കൊണ്ട് ഓടിക്കാനും ഇതിനു ലെവലായിട്ട് നമുക്ക് ലോങ് പോകുമ്പോഴത്തേനും സേഫായിട്ട് പോകാൻ പറ്റും. ഇത് ഈ ഇത്രയും പഴക്കമുള്ള വണ്ടിയായാലും അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ലോങ് കൊണ്ടുപോകാൻ ഇച്ചിരി പേടിയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വല്ലാണ്ട് ഞാനിതിനെ അത്രയും ഇങ്ങോട്ട് പുഷ് ചെയ്യാറില്ല. മേടിച്ച സമയത്തൊക്കെ നന്നായി നല്ല നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ടുണ്ട്. വൺ എയ്റ്റി ടു ഹൺഡ്രഡിന് മുകളിലൊക്കെ ഈ സാധനം ഞാൻ ഓടിച്ചിട്ടുണ്ട്. ടു ഹൺഡ്രഡിന് ഓടിച്ച എൻ്റെ പിറ്റത്തെ ആഴ്ചയാണ് ഇതിൻ്റെ ഫ്യൂൽ പമ്പ് അടിച്ചു പോയത്. റാഫോറിൻ്റെ top speed one ninety eight kilometres per അവറാണ്. അതിന് മുകളിലേക്ക് എങ്ങനെ പുഷ് ചെയ്തിട്ട് അത് പോകുന്നില്ല ഹൈബ്രിഡ്. ഇത് പക്ഷേ ഇരുന്നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി രണ്ട് വരെയൊക്കെ ഇത് എത്തിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ പിന്നെ പുഷ് ചെയ്തിട്ടില്ല. പഴയ വണ്ടിയാകുമ്പോൾ നമുക്ക് അവിടെ നിന്നൂടെ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്ന കാരണം നമ്മളത് ചെയ്തിട്ടില്ല. അപ്പോൾ thanks to C A for the service. അപ്പോൾ ഈ സി എ മെമ്പർഷിപ്പിനെ പറ്റി അറിയാത്തവർ സംഭവം ട്രൈ ചെയ്ത് നോക്കാം, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
Different size. This is my, uh, my system told me that your car can use this size battery, and but I saw this battery is a bigger one.
Oh oh okay. Oh, it's a bigger one.
It's, it's a, uh, the size is bigger one, and the problem is coming.
Oh,
Yes, I think the system told me that is, is nothing wrong, but if you want forty-eight this size, the, the price will be a little bit high.
higher. But uh, would that still work?
Yes. This now you can choose which one,
Okay.
and
So you are saying this one will this one will work, or I can choose a bigger battery as well.
you can choose this one or this one, but the, this one is a little bit high. Maybe several, several, uh, several.
Okay.
Let, let me check it because uh, yes, I show you the price
Can you check the price? Okay. അപ്പോൾ പുള്ളി കൊണ്ടുവന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സിസ്റ്റത്തിൽ കുത്തിയപ്പോൾ കാണിച്ചത് ഈ ബാറ്ററി വെക്കാനാണ്. പക്ഷെ നമ്മുടെ ബാറ്ററി എന്തോ പുള്ളി ഫോർട്ടി എയ്റ്റ് എന്ന് എന്തൊക്കെ നമ്പറൊക്കെ പറഞ്ഞു. അപ്പോൾ ആവശ്യത്തിന് വലിയ ബാറ്ററിയാണ്, ഇത് കുറച്ച് ചെറിയ ബാറ്ററിയാണെന്ന് പുള്ളി പറഞ്ഞത്. ഇതിൻ്റെ എത്രയാണ്? ഇതുമ്പോൾ അങ്ങനെ നമ്പറൊന്നും കാണാനില്ലല്ലോ. വേണമെങ്കിൽ ഇത് വെക്കാം, അല്ലെങ്കിൽ മറ്റേ വലിയ ബാറ്ററി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രൈസ് പുള്ളി ഇപ്പോൾ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Yeah, yeah, it's okay.
because I following the, uh, the information.
ആ
Yes, Ma-, Mas-, Mazda six, uh, two thousand six and two point three is very correct, but when I bring the, the battery is more than yes.
six, yeah, six, yeah, okay,
I have this battery, but the price is a little bit different. Let me check it. Battery forty-eight. It's two hundred and fifty, uh, more than here. Here is two hundred and twenty-six. Uh, yes, uh, the difference is thirty dollars.
two hundred fifty six. Oh, so what's the difference between?
This one is the, the, the here the, the C C A is bigger.
Mm-hmm.
You see the bottom is bigger.
Yeah, yeah.
Can, can save the, the capacity is more.
Oh,
It's like this. It's the difference is like this. What you, you which one you want?
so w- which one would you would you suggest? Like,
I think it's follow your, your, your yes, because this here the whole the whole down will be better.
it's better to get the bigger one? Okay. So you have that battery or?
Yes. Yes, I have forty-eight.
Okay, forty-eight.
Okay, I change.
So this is thirty-four, thirty-five.
This is thirty-five. It's more, you see.
Oh yeah.
Okay, I change.
Yeah, yeah, we can get the apt one.
Okay, so I'm so sorry that I, I don't know why the but because I discovering this problem, so I, I should be told you that, yes.
Yeah, <laughs> sir. Oh, okay. Yeah. Okay.
Sorry, I do
Yeah, that's okay. അപ്പോൾ പുള്ളി ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഈ ബാറ്ററി ഫോർട്ടി എയ്റ്റ് ആയിരുന്നു, പക്ഷേ അവർ സിസ്റ്റത്തിൽ കാണിച്ചത് തേർട്ടി ഫൈവ് ആണ് വന്നത്. അത് കുഞ്ഞ ബാറ്ററിയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ റെക്കമെൻഡ് ചെയ്ത് മറ്റേ ബാറ്ററിനേക്കാളും മറ്റേത് ടു ട്വൻറ്റി സിക്സ് പറഞ്ഞാൽ ഇതിന് ടു ഫിഫ്റ്റി സിക്സ് വരും, മുപ്പത് ഡോളറിന് കൂടും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എഴുപതെന്നുള്ളത് നൂറ് ഡോളർ കൂടി. ബട്ട് സ്റ്റിൽ നമ്മുടെ സെയിം എന്താ പറയുക സെയിം സ്പെക്കുള്ള ബാറ്ററി വയ്ക്കാണ് സേഫ് എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ആ ബാറ്ററി കൊണ്ടുപോയിട്ടുണ്ട്. പുള്ളി ഇനി മറ്റേത് എടുത്തിട്ട് വരും. അപ്പോൾ അത് വെക്കാമെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കത് വെച്ച് കഴിഞ്ഞിട്ട് നോക്കി വെക്കാം എന്താ അവസ്ഥ എന്ന്. എന്തായാലും ഒരു വണ്ടിയുടെ സ്പെക്കിനുള്ള സാധനങ്ങൾ വയ്ക്കാം. കാരണം പവർ കുറഞ്ഞ ബാറ്ററി ആകുമ്പോൾ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ലൈറ്റ് ആയാലും പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും സ്റ്റാർട്ടർ മോട്ടർ ആയാലൊക്കെ ഇഷ്യൂസ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നോക്കട്ടെ, അതന്നെ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അത് എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരു മുപ്പത് ഡോളർ കൂടിയും എക്സ്ട്രാ നമുക്കിന്ന് ചിലവായിട്ടുണ്ട്. Yeah, so that's almost the same size as that.
Yeah. Yes. Let's see. You see?
Yeah, yeah, <laughs> yeah, that's okay.
Huh? But I don't know why the system. That one.
Yeah, I will go with that.
Okay. And I go ahead. <laughs>
Yeah. ഓടി നടന്നോട്ട് വണ്ടി എടുക്കണം. അവിടെ നിന്ന് ഇവിടെ നിന്ന് ബാറ്ററി കൊണ്ടുവന്നു, ബാറ്ററി കൊണ്ടുപോകണം, പാർട്സ് കൊണ്ടുവരണം, പാർട്സ് വയ്ക്കണം. എനിക്ക് തോന്നുന്നു പുള്ളി ചൈനക്കാരനോ ഫിലിപ്പിനോ ആണോ എന്തോ ആണ്. പക്ഷെ പുള്ളി നൈസാണോ. പുള്ളി നമുക്ക് സാധനം ഒന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ വേറെ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കണ്ട. ഇവർക്കൊക്കെ നമ്മുടെ സി എ കാരനാണ് ഇവരുടെ ചാർജും പൈസയും കാര്യങ്ങളെല്ലാം കൊടുക്കണം. നമ്മളായിട്ട് പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചായയോ കാപ്പിയോ കുടിക്കാനുള്ള പൈസ വേണമെങ്കിൽ കൊടുക്കാമെന്ന് മാത്രം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്ന രീതിയിൽ. Yeah, it's it's both are same.
Yes.
Heavy?
Yes.
<laughs>
At least five kilo.
Five kilos. So you said six years warranty is warranty on this, right?
Yes. Exactly.
So any issue we call that number right there?
Uh, no need.
Oh.
Every time you call C A, yes, C A computer system will, will show you your membership.
C A. Oh.
You are a C A member.
Okay.
Every in every data in the system.
Yeah.
So sometimes I ask the, the member, uh, about their, their battery when they, they bought it.
Mm-hmm. Oh.
But that's no, because too long time, forgot.
Yeah.
I say if your battery have a warranty, you can go back. But he said, <laughs> I forgot. I forgot, I cannot help you.
Yeah.
Yes. So, uh, I think this C A battery is good.
Yeah. നാട്ടിലൊക്കെ ഇതുപോലെ നമ്മൾ നോർമൽ ഇത് two point three litre petrol എഞ്ചിനാണ്. ഇതിൻ്റെ ഇങ്ങനത്തെ ബാറ്ററിക്കൊക്കെ നാട്ടിൽ എത്ര രൂപ വരുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു ഇത്രയും പൈസ വരാൻ സാധ്യതയില്ല. ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ആറിന് പന്ത്രണ്ടായിരം, ഏകദേശം ഒരു പതിനയ്യായിരം രൂപ അടുത്ത് നമുക്ക് ചിലവുണ്ട് ഇത് മാറ്റാനായിട്ട്. നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയും വരില്ല എന്ന് തോന്നുന്നു. ഒരു six thousand to ten thousand ആണെന്ന് തോന്നുന്നു. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും, നാട്ടിൽ ഇതുപോലുള്ള വണ്ടിയുടെ ബാറ്ററിക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് എത്ര രൂപ ആവുന്നുള്ള case.
You pay, uh, Debit or credit?
Debit.
Debit good.
You said debit, no charge, right?
Yes, no two point four service charge.
ആ No charge.
No charge. Yes. Please give me a few seconds.
Yeah. പുള്ളി നമ്മുടെ പഴയ ബാറ്ററി എടുത്ത് കൊണ്ട് പോവാണ്. പത്ത് മിനിറ്റ് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. പത്ത് മിനിറ്റിൽ എല്ലാ സംഭവവും സെറ്റാക്കി തന്നിട്ടുണ്ട്. പുള്ളി ഇനി നമ്മുടെ മറ്റേ മെഷീൻ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. നമ്മളെങ്ങനെ പേ ചെയ്യണമെന്ന് വെച്ചാൽ ഡെബിറ്റ് വഴിയാണ് പേ ചെയ്യണമെന്ന് പറഞ്ഞു. ക്രെഡിറ്റ് വഴിയാണെങ്കിൽ extra two point five percent എന്തോ ചാർജ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഡെബിറ്റ് വഴി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പേ ചെയ്തിട്ട് വണ്ടി പഴയ വണ്ടി എടുത്തിട്ട് നമുക്ക് രണ്ട് റൗണ്ട് അടിക്കണം. കുറച്ച് ദിവസമായി ഓടിച്ചിട്ട്. അപ്പോൾ വണ്ടി എടുത്ത് നമുക്ക് ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ട് വരാം.
I remember I'm not worth this worth just four point six above.
Oh, here's for coffee.
Yes, very good. Okay, thank you very much. Wow, thank you very much. Have a good day.
No problem. You do take care. Bye bye.
<laughs> Bye.
അപ്പം അങ്ങനെ നമുക്ക് ആഫ്റ്റർ ടാക്സ് ടു നയൻറ്റി ഡോളേഴ്സായി. പിന്നെ പുള്ളിക്ക് ചായ കുടിക്കാൻ അഞ്ച് ഡോളറും കൊടുത്തു. അങ്ങനെ ഏറെക്കുറെ മുന്നൂറ് ഡോളറിൽ നമ്മുടെ <laughs> ബാറ്ററി മാറ്റിയിട്ടുണ്ട്. ഏകദേശം നാട്ടിലൊരു പതിമൂവായിരം പതിനെണ്ണായിരം രൂപയായിട്ടുണ്ട്. നാട്ടിലൊക്കെ ബാറ്ററി മാറ്റാൻ എത്ര രൂപ വരുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ, എനിക്കൊന്ന് അറിയാനായിട്ട് ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പഴയ വണ്ടിയായിട്ട് റൗണ്ട് പോയിട്ട് വരാം.
ബാറ്ററി ഉണ്ടായിരുന്നു ഓൾറെഡി. അയാളെ ബാറ്ററി അപ്പൊ തന്നെ
അപ്പോൾ അതേ നമ്മുടെ മസ്ദ സിക്സ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് നമ്മളിന്ന് മറ്റേ വണ്ടി എടുക്കണില്ല, ഈ വണ്ടി എടുത്തിട്ട് ചുമ്മാ റൗണ്ട് അടിച്ച് പോകണം. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ട. അപ്പോൾ ഷോപ്പിങ്ങിന് എന്തായാലും ഈ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വണ്ടി ദേ നൂറ് കിലോമീറ്റർ പെർ അവറിൽ പുലിക്കുട്ടിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് മോഡൽ കൊണ്ടാണ്. എത്രയും ഓടി ചെയ്താന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പറ പറക്കും.
വേണ്ട.
നമുക്ക് ഇവിടെ ഒരു എക്സിറ്റ് എടുത്ത് പോകണം. വൺ ട്വൻറ്റിയിലേക്കാണ് നമ്മൾ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. Mazda six two thousand six power. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണേ. എന്നെ കാണണ്ടായില്ലേ? കുറേ നാൾക്ക് ശേഷമാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണേ. നമ്മൾ ഇവിടെ അടുത്തൊരു ഷോപ്പിംഗ് മോളുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ആ പുതിയ ബാറ്ററി വെച്ചാണ്ട് ഒരു ഇതുമായി വണ്ടിക്ക് ഒരു ഓട്ടോ ആയി എന്നുള്ള രീതിയിൽ നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് കുറേ നാളായിട്ട് വണ്ടി ഓടിക്കാൻ.
കാശ്.
എന്നാലും ഇരുന്നൂറിൽ തന്നെ ഓടിക്കില്ല. ഇരുന്നൂറിൽ ഒരു പ്രാവശ്യം ഓടിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ പയ്യെ വൺ ഹൺഡ്രഡ് വൺ ട്വൻറ്റിയിൽ ക്രൂസ് ചെയ്ത് നമ്മൾ പോകുന്നുള്ളൂ. റോട്ടിലൊന്നും മഞ്ഞൊന്നുമില്ല. മഞ്ഞ് പിന്നെ പെയ്യാത്ത കാരണം നൈസാണ്. ഈ റോട്ട് മുന്നേ വീണ വീണ മഞ്ഞൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.